ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ അതിർത്തിയിലൊക്കെ വളരെയധികം പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഹ് പാകിസ്ഥാന്റെ തുടർച്ചയായ പ്രകോപനങ്ങൾ, നമ്മുടെ സൈന്യത്തിന്റെ മറുപടി, ഇതൊക്കെയാണ്. നമുക്ക് നമ്മുടെ സൈന്യ സൈന്യത്തിൽ വളരെയധികം അഭിമാനിക്കാം. കാരണം അവര് വളരെ ബ്രേവായിട്ട്, ഇപ്പൊ നാവികസേന ആയി കഴിഞ്ഞാലും വ്യോമസേന ആയി കഴിഞ്ഞാലും ആർമി ആയി കഴിഞ്ഞാൽ, അതായത് കരസേന ആയി കഴിഞ്ഞാൽ എല്ലാവരും വളരെ നന്നായിട്ട് തന്നെയാണ് ഈ ഒരു ആഹ് ഇതിനെ പ്രതിരോധിക്കുന്നത്. നമ്മുടെ പ്ലാൻസും അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റിന്റെയും ഒക്കെ തീരുമാനങ്ങളും അതുപോലെ തന്നെ ആ ഒരു പ്രിപ്പയർഡ്നെസ് ഒക്കെ വളരെയധികം ആഹ് എന്താ പറയുക, കൈയടിക്കേണ്ട വിഷയങ്ങൾ തന്നെയാണ് ഈ ഒരു ഹാൻഡ്ലിങ്ങിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ. ഇന്നലെ രാത്രി ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലേറ്റ് ആയിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ലേറ്റ് ലേറ്റ് ആയിട്ട് വീട്ടിലേക്ക്, അതുവരെ എസ്കലേഷൻസ് ഒന്നും അതുപോലെ അധികം എസ്കലേഷൻസ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാത്രി വരുമ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് ഫോണിലൊക്കെ ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്നു. അതായത് I N S Vikrant in action, അതുപോലെ I N S Vikrant പിന്നെ കറാച്ചി പോർട്ട് ആക്രമിച്ചു എന്നൊക്കെ. അപ്പോൾ പെട്ടെന്ന് ഞാൻ എൻ്റെ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ടി വി ഒക്കെ വെച്ച് നോക്കി. അപ്പോൾ ടി വിയിലൊക്കെ ഭയങ്കര മായിട്ട് ഇങ്ങനെ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്, I N S Vikrant ആക്രമിക്കുന്നു. അപ്പോൾ തന്നെ നമുക്കൊന്നത് വലിയൊരു എസ്കലേഷൻ ആണെന്ന് മനസ്സിലാവുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ ഗവൺമെന്റ് എന്താ പറയുക, ഒരു വാർ എന്നുള്ള രീതിയിലേക്ക് ഈ ഒരു സിറ്റുവേഷൻ മാറ്റപ്പെട്ടു എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്, റിപ്പോർട്ട്സ് വരുന്നുണ്ട്. പൊതുവെ എല്ലാവരും വിചാരിച്ചത് സത്യമാണെന്നുള്ളത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മാധ്യമ പ്രവർത്തകർ, മലയാളത്തിലുള്ള മാധ്യമ പ്രവർത്തകർ മാത്രമല്ല കേട്ടോ, അതുപോലെ തന്നെ എനിക്ക് പറയാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ മാധ്യമ പ്രവർത്തകർ എല്ലാവരും ഈ ഒരു അവസ്ഥേനെ വളരെ മോശമായിട്ടാണ് പല സമയത്ത് റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തകർ എന്ന നിലയിൽ അവർ ഇങ്ങനെയുള്ള റിപ്പോർട്ടിങ്ങിൽ നിന്ന് മാറി നിൽക്കേണ്ടത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് മിസ്ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. കാരണം ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നമ്മൾ എന്താ പറയുക, അവഹേളിക്കപ്പെടും. നമ്മളാൽ തന്നെ നമ്മൾ അവഹേളിക്കപ്പെടുന്ന ഒരു സംഭവമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പബ്ലിക് ടി വിയിലൊക്കെ ഉള്ള അവതരണമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതെന്ത് ഫുട്ബോൾ മാച്ചിന് കമന്ററി ചെയ്യുന്ന പോലെയാണ്. അതാ അവിടേക്ക് ബോംബ് വീണിരിക്കുന്നു, ഇന്ത്യ ആക്രമിക്കാൻ പോകുന്നു, ഇനി എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്താ പറയാ, നമ്മ എന്തൊരു ആവേശം, എന്തൊരു എന്തൊരു സെലിബ്രേഷൻ പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. റിപ്പബ്ലിക് ടി വിന്റെ പറയുമ്പോൾ അവർ പറയുന്ന അവരുടെ സോഴ്സസ് ചില സമയത്ത് അവരിങ്ങനെ ഇപ്പൊ അരുണായാലും എല്ലാവരായാലും പറയുന്നുണ്ട് സോഴ്സസ് ഇന്ത്യ ടുഡേ ഒക്കെയാണ്. ഇന്ത്യ ടുഡേ ഒക്കെ ഇന്നലെ രാത്രി I N S വിക്രാന്തിന്റെ ആക്രമണത്തിനെ പറ്റിയൊക്കെ വാദോരാതെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ as an Indian we should support this. പക്ഷേ പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്ഇൻഫർമേഷൻസ് സ്പ്രെഡ് ചെയ്യുന്നത് ആൾക്കാർ സ്പ്രെഡ് ചെയ്യുന്നത് വീണ്ടും പോട്ടെ, പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങൾ ഒരു ഒരു ഡെമോക്രസിയിൽ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ മാധ്യമ സ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരുടെ പങ്ക് വളരെ വലുതാണ്. ആ ഒരു അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഇത് കാണുമ്പോൾ, ഞാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ന്യൂസ് വെക്കാറുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഫുൾ ടൈം അപ്ഡേറ്റഡ് ആയിട്ടിരിക്കാം എന്നുള്ള കണ്ടീഷൻ കൊണ്ട് നമ്മൾ ഈ മാധ്യമപ്രവർത്തകരെയാണ് ആശ്രയിക്കുന്നത്. ഈ മാധ്യമ മീഡിയാസിനെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്, നമ്മുടെ കറക്റ്റ് ഇൻഫർമേഷൻസ് നമ്മളിലേക്ക് തരാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ തന്നെ നമുക്ക് കിട്ടുന്ന വളരെയധികം മിസ്ഇൻഫർമേഷൻസ് ആണ്. പാകിസ്ഥാൻ മീഡിയനേക്കാൾ മോശമായിട്ടാണ് ഒരു പക്ഷേ ഇന്ത്യൻ മീഡിയാസ് ഇതിനെ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യാനേ പാടില്ല. ഇതിനൊരു ഉത്തരവാദിത്തമുണ്ട്. മാധ്യമധർമ്മം എന്ന് പറയുന്നത് കാര്യം അത് വളരെ ഉത്തരവാദിത്തം. ഇത് നമ്മൾ ചുമ്മാ അങ്ങനെ ആൾക്കാരെ സന്തോഷിപ്പിക്കാനോ അല്ലെങ്കിൽ ടി ആർ പി റേറ്റിംഗ് കൂട്ടാനോ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള തെറ്റായ ന്യൂസുകൾ പടച്ചുവിടുക പറഞ്ഞാൽ വളരെ മോശപ്പെട്ട കാര്യമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ എനിക്ക് ഈ പുറം രാജ്യങ്ങളിലൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഉള്ളൊരു കൂട്ടത്തിലാണ് ഞാൻ, കുറച്ചൊക്കെ ഫ്രണ്ട്സൊക്കെ എനിക്കുണ്ട്. അപ്പം ഞാനൊക്കെ ഈ വാട്സാപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ യെസ് we എന്താ പറയാ, നമ്മൾ നമ്മൾ പ്രതികരിച്ചിരിക്കുന്നു, നമ്മൾ തിരിച്ചടിച്ചിരിക്കുന്നു പറഞ്ഞാൽ ഇങ്ങനെയുള്ള ന്യൂസൊക്കെ ഒരു പക്ഷേ ഒരു പക്ഷേ വാട്സാപ്പ് വാട്സാപ്പിലൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് അവരെ കാണുമ്പോൾ നമ്മളൊക്കെ അവരൊക്കെ മുന്നിൽ ചെറുതായി പോവാ. ഇതാണ് ഇന്ത്യന്റെ അവസ്ഥ. കാരണം മറ്റുള്ള പുറത്തുള്ള മീഡിയാസ് ഒക്കെ പറയും ഇന്ത്യൻ മീഡിയാസ് are എന്താ പറയാ reporting this in a wrong way, they are portraying this as a T R P എന്താ പറയാ ആ രീതിയിലൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു രാജ്യം ഈ ഒരു അവസ്ഥയിൽ നമ്മൾ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോശപ്പെട്ടൊരു കാര്യം തന്നെയാണ്, നമ്മുടെ മാനം പോകുന്നൊരു സംഭവം. അപ്പോൾ എൻ്റെ അഭിപ്രായ പ്രകാരം ഇതിൽ നിന്നൊക്കെ നമ്മുടെ മീഡിയാസ് ഒക്കെ മാറി നിൽക്കുക. എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റ് ന്യൂസ് ഒക്കെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടാണ് ഈ റിപ്പോർട്ടിംഗ് ഒക്കെ ചെയ്യുന്നത്. ഈ അവിടെ പോയിട്ട് ഇതാ വന്നു ചാടി, ഇതാ ഇതാ ഇവിടെയാണ് ഷെല്ല്, ഷെല്ലിന്റെ കഷ്ണത, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. വളരെ മാന്യമായിട്ട് നമുക്ക് സംശയങ്ങളുണ്ടെങ്കിൽ സംശയിക്കുന്നു സംശയിക്കപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ അവിടെ ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കൃത്യമായ സോഴ്സസ് ഒന്നല്ല എന്നുണ്ടെങ്കിൽ അതിന് അത് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ സംശയിക്കപ്പെടുന്നു എന്നുള്ള ഇത്. അല്ലാതെ ഇത് നടന്നു എന്ന് വിചാരിച്ച് കറാച്ചി പോർട്ടിനെ അങ്ങ് തീക്കും, എന്താ തീക്കൂനെയാക്കി അങ്ങനെയാക്കി ഇങ്ങനെയാക്കി. ഇത് കാരണം ഞാനിപ്പോ ഇന്ന് വായിച്ചൊരു ന്യൂസ്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറാച്ചി പോർട്ടിൽ അതായത് മലയാളികളായ നാവികരുണ്ടാവില്ല, അതായത് ഈ മെർച്ചന്റ് നേവി അങ്ങനെയൊക്കെ വന്നു, അവരുടെയൊക്കെ ഈ ഷിപ്പ്, ഈ കാർഗോ ഷിപ്പുകളൊക്കെ അവർ ഡോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അതിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അച്ഛനമ്മമാരൊക്കെ ഇന്ത്യയിലുണ്ട് ഇഷ്ടം പോലെ, അവരവിടെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അവർക്ക് ഇൻഫർമേഷൻ ഉണ്ട്, അതായത് ഞങ്ങൾ കാർഗോ ഇപ്പൊ കറാച്ചിയിലാണ് ഇപ്പൊ ഡോക്ക് ചെയ്തിരിക്കുന്നത്, ഇന്ന ദിവസം പുറപ്പെടും, ഈ ഇൻഫർമേഷൻ. അപ്പൊ എന്താ അറിയുന്നത്, കറാച്ചി പോർട്ട് ഇന്ത്യൻ സേന ആക്രമിക്കുന്നു. അപ്പൊ അവരുടെയൊക്കെ ആത്മവിശ്വാസമാണ് ശരിക്കും നശിച്ചത്. കാരണം വെച്ചാൽ അവരെന്ന് വെച്ചാൽ സ്വന്തം മക്കളെ ഇന്ത്യൻ നേവി കൊന്നു എന്നുള്ള കണ്ടീഷനിലായി പോവില്ലേ. അപ്പൊ അത് തെറ്റല്ല. അത്രയും സമയം അവര് അനുഭവിച്ച പ്രശ്നങ്ങൾ, അനുഭവിച്ച വേദന അല്ലെങ്കിൽ ടെൻഷൻ, അതിനൊക്കെ ആരുത്തരം പറയാനാ? ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു ഉത്തരവാദിത്തമില്ലാത്തൊരു കാര്യമായിട്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ നമ്മുടെ മാധ്യമപ്രവർത്തകർ മാറി നിൽക്കണം. സത്യസന്ധമായിട്ടുള്ള ന്യൂസ് മാത്രം ഈ ഒരു സമയത്ത് റിപ്പോർട്ട് ചെയ്യുക. അതിനുള്ള ഉത്തരവാദിത്തം നമ്മുടെ മാധ്യമപ്രവർത്തകർ കാണിച്ചേ പറ്റൂ. കാരണം ഈ ഒരു സമയം ചുമ്മാ കളിക്കാനുള്ളതല്ല, വളരെയധികം സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യേണ്ട അല്ലെങ്കിൽ അതായത് സമീപിക്കേണ്ട ഒരു സമയമാണത്. So I expect them to be little more cautious and serious about these on handling these matters. അത്ര എനിക്ക് പറയാനുള്ളൂ. So നമുക്ക് നല്ല ദിവസങ്ങൾക്ക് വേണ്ടി കാ- കാത്തിരിക്കാം. ആ, ഇപ്പം നല്ല ദിവസമല്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതായത് എല്ലാം ഒന്ന് കെട്ടടങ്ങിയിട്ട് ആ, നമ്മുടെ രാജ്യം വീണ്ടും ആ, എന്താ പറയുക, സ് സ് ആ ഒരു സമാധാനത്തിലേക്ക് തിരിച്ചു പോകുന്ന, എല്ലാം കെട്ടടങ്ങുന്ന ഒരു ദിവസത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. Let's pray for our soldiers and for our country. നമ്മുടെ സ- ആ, സൈനികർക്ക് ആ, പോരാടാനും അതുപോലെ തന്നെ സേഫ് ആയിരിക്കാനും നമ്മുടെ ദൈവം അനുഗ്രഹിക്കട്ടെ. അവർക്ക് അവരുടെ ആ പോരാടാനുള്ള സ്- സ് കരുത്തും പിന്തുണയും ആ, നൽകാൻ നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. Good bye.